കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് എല്ലാ കണ്ണുകളും, രാജ്യത്തിലെ എല്ലാ കണ്ണുകളും തമിഴ്നാട്ടിലുള്ള കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിലേക്കാണ്. കാരണം നരേന്ദ്രൻ എന്ന സ്വാമി വിവേകാനന്ദന് മുന്നിൽ തൊഴുകൈകളാൽ ചരിത്രമെഴുതിയിരിക്കുകയാണ് പ്രധാനമന്ത്രി Narendramodi. മൂന്ന് സാഗരങ്ങൾ സംഗമിക്കുന്ന ഭാരതത്തിന്റെ തെക്കേയറ്റത്തെ കന്യാകുമാരി എന്ന തപോഭൂമിയിൽ മറ്റൊരു തപസ്വിയായി എത്തിയ നരേന്ദ്ര ദാമോദർദാസ് മോദി നരേന്ദ്രന് മുൻപിൽ ധ്യാനത്തിലാണ്. വിവേകാനന്ദ പാറയിലെ പ്രധാനമന്ത്രിയുടെ ധ്യാനം രണ്ട് ദിവസം തുടരും. നിലവിൽ കന്യാകുമാരിയിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. കന്യാകുമാരി ദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഭഗവതി അമ്മൻ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തിയ ശേഷമാണ് പ്രധാനമന്ത്രി ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ധ്യാനം ആരംഭിച്ചത്. വിവേകാനന്ദ പ്രതിമയിലും ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ചിത്രത്തിലും ശാരദാദേവിയുടെ ചിത്രത്തിലും അദ്ദേഹം പുഷ്പാർച്ചന നടത്തി. വിവേകാനന്ദ സ്മാരകത്തിൽ ധ്യാനനിരതനായ പ്രധാനമന്ത്രി Narendramodi നാൽപ്പത്തഞ്ച് മണിക്കൂർ ധ്യാനം ഇന്നലെ ഏഴരയോടെയാണ് തുടങ്ങിയത്. കാവ്യവസ്ത്രം ധരിച്ചാണ് ധ്യാനത്തിലിരിക്കുന്നത്. രാത്രി ചൂടുവെള്ളം മാത്രമാണ് പ്രധാനമന്ത്രി കുടിച്ചത്. പ്രത്യേക മുറി ഒരുക്കിയിരുന്നെങ്കിലും ഉപയോഗിച്ചില്ല. ധ്യാന മണ്ഡപത്തിൽ നിലത്താണ് പ്രധാനമന്ത്രി രാത്രി കഴിച്ചുകൂട്ടിയത്. പുലർച്ചെ സൂര്യോദയം കണ്ട ശേഷം പ്രാർത്ഥനയിലേക്ക് കടന്നു. ബോട്ടിൽ നിന്നിറങ്ങി സ്മാരകത്തിന്റെ പടവുകൾ കയറി ധ്യാന മണ്ഡപത്തെ വലം വെച്ച ശേഷം അല്പം നേരം പ്രാർത്ഥനയിൽ മുഴുകിയ പ്രധാനമന്ത്രി ഏഴിന് താൽക്കാലിക പാലത്തിലൂടെ നടന്ന് സമീപത്തെ തിരുവള്ളുവർ പ്രതിമയ്ക്ക് മുന്നിലെത്തി പുഷ്പാർച്ചന നടത്തി. വിവേകാനന്ദ സ്മാരകത്തിലേക്ക് തിരികെ എത്തി ഏഴരയോടെയാണ് ധ്യാനം തുടങ്ങിയത്. രാവിലെ പ്രധാനമന്ത്രി Narendramodi സൂര്യോദയം ആസ്വദിച്ചു. വിവേകാനന്ദ പാറയിൽ ധ്യാന കേന്ദ്രത്തിന് പുറത്തിറങ്ങിയാണ് മോദി സൂര്യോദയം ആസ്വദിച്ചത്. സ്വാമി വിവേകാനന്ദൻ ധ്യാനമിരുന്ന അതേയിടത്താണ് മോദിയും ധ്യാനമിരിക്കുന്നത്. കന്യാകുമാരിയിൽ അതീവ സുരക്ഷയാണുള്ളത്. കടലിലും കരയിലും എസ് പി ജിയുടെ പ്രത്യേക നിരീക്ഷണവുമുണ്ട്. അവസാനഘട്ട തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനുള്ള തന്ത്രമെന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ വിമർശനം. ധ്യാനത്തിന് തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ വിലക്ക് ഏർപ്പെടുത്തണമെന്ന പ്രതിപക്ഷ ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയിരുന്നു. ധ്യാനമിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി കാണാനാവില്ലെന്നാണ് കമ്മീഷന്റെ നിലപാട്. മോദിയുടെ ധ്യാനം പെരുമാറ്റച്ചട്ട ലംഘനമല്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. സ്വാമി വിവേകാനന്ദൻ നൂറ്റി മുപ്പത്തിയൊന്ന് വർഷം മുൻപ് അമേരിക്കയിലേക്ക് പുറപ്പെടും മുൻപ് ധ്യാനത്തിൽ ലയിച്ച ശ്രീപാദ പാറയ്ക്ക് സമീപമുള്ള പാറയിലെ മണ്ഡപത്തിലാണ് മോദിയുടെ ധ്യാനം. അവസാനഘട്ട വോട്ടെടുപ്പിന്റെ പ്രചാരണം പൂർത്തിയാക്കി ഇന്നലെ വൈകിട്ട് നാല് ഇരുപതിന് വ്യോമസേന വിമാനത്തിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിലിറങ്ങിയ മോദി നാല് അൻപത്തിയഞ്ചിന് കന്യാകുമാരിയിലേക്ക് ഹെലികോപ്റ്ററിലായിരുന്നു യാത്ര. അഞ്ച് ഇരുപത്തിയഞ്ചിന് കന്യാകുമാരി സർക്കാർ ഗസ്റ്റ് ഹൌസിന് സമീപത്തെ ഹെലിപാഡിൽ ഇറങ്ങി. ഗസ്റ്റ് ഹൌസിൽ പോയി ധോത്തിയും ഷാളും അണിഞ്ഞ് ത്രിവേണി സംഗമത്തിനടുത്തുള്ള ഭഗവതി അമ്മൻ കോവിലിലെത്തി. പൂജാരി തളികയും ആരതിയുമായി സ്വീകരിച്ചു. പൂജയും അർച്ചനയും നടത്തിയ മോദിക്ക് ക്ഷേത്ര അധികൃതർ ദേവിയുടെ ചിത്രം സമ്മാനിച്ചു. പിന്നീട് സുരക്ഷാ ബോട്ടുകളിൽ വിവേകാനന്ദ പാറയിലേക്ക്. സന്ധ്യാവന്ദനത്തിന് ശേഷം ധ്യാനം തുടങ്ങി. അവസാനവട്ട വോട്ടെടുപ്പ് നടക്കുന്ന ജൂൺ ഒന്നിന് വൈകിട്ട് മൂന്നേ കാലോടെ ധ്യാനം സമാപിക്കും. നാളെ ഉച്ചയ്ക്ക് ശേഷം ധ്യാനം അവസാനിപ്പിച്ച് തിരുവനന്തപുരം വഴി ഡൽഹിക്ക് മടങ്ങും. കരയിലും കടലിലും കർശന സുരക്ഷാ സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. നാവികസേനയുടെ സുരക്ഷാ ബോട്ടുകൾ സ്മാരകത്തെ ചുറ്റിക്കറങ്ങി. കോസ്റ്റ് ഗാർഡിന്റെ രണ്ട് കപ്പലുകളും കടലിൽ പരിശോധനയ്ക്കായി ഉണ്ട്. കരയിൽ രണ്ടായിരത്തിലധികം പോലീസുകാരാണ് സുരക്ഷാ ഡ്യൂട്ടിയിലുള്ളത്.
തീരത്തെ ഭഗവതി അമ്മൻ ക്ഷേത്ര ദർശനത്തിന് ശേഷമാണ് വിവേകാനന്ദ എന്ന ബോട്ടിൽ പ്രധാനമന്ത്രി വിവേകാനന്ദ സ്മാരകത്തിലേക്ക് തിരിച്ചത്. വിവേകാനന്ദ സ്മാരകത്തിലേക്ക് സന്ദർശകർക്ക് വിലക്കുണ്ട്. ഇന്നലെ അഞ്ചേ പത്തിന് കന്യാകുമാരിയിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയ പ്രധാനമന്ത്രി ഗസ്റ്റ് ഹൌസിൽ വസ്ത്രം മാറി വെള്ളമുണ്ടും മേൽമുണ്ടും അണിഞ്ഞാണ് പുറത്തേക്ക് വന്നത്. ക്ഷേത്രത്തിലെത്തിയ പ്രധാനമന്ത്രിയെ പൂജാരിമാർ പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ചു. കന്യാകുമാരി ദേവിയുടെ ചില്ലിട്ട ചിത്രവും പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചു. ബോട്ടിൽ നിന്നിറങ്ങി സ്മാരകത്തിന്റെ പടവുകൾ കയറി ധ്യാന മണ്ഡപത്തെ വലം വച്ച ശേഷം അല്പനേരം പ്രാർത്ഥനയിൽ മുഴുകിയ പ്രധാനമന്ത്രി ഏഴിന് താൽക്കാലിക പാലത്തിലൂടെ നടന്ന് സമീപത്തെ തിരുവള്ളുവർ പ്രതിമയ്ക്ക് മുൻപിലെത്തി പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമാണ് തിരികെ എത്തി ഏഴരയോടെ ധ്യാനം തുടങ്ങിയത്. ചിക്കാഗോ സർവമത സമ്മേളനത്തിലെ സ്വാമി വിവേകാനന്ദന്റെ പ്രസംഗത്തിലൂടെ ഭാരതം ലോക ശ്രദ്ധ പിടിച്ചുപറ്റിയെങ്കിൽ തന്റെ നിസ്വാർത്ഥ പ്രവർത്തനങ്ങളിലൂടെ ഭാരതത്തെ ലോകത്തിന് മുന്നിലെത്തിച്ച Narendramodi വിവേകാനന്ദ പാറയിലും സ്മാരകത്തിലും എത്തിയത് ചരിത്രമായി. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിന് ശേഷം കേദാർനാഥിലെ രുദ്രഗുഹയായിരുന്നു പ്രധാനമന്ത്രി ധ്യാനത്തിന് തെരഞ്ഞെടുത്തിരുന്നതെങ്കിൽ ഇത്തവണ കന്യാകുമാരിയാണ്. സംഘടനാ പ്രവർത്തനത്തിലെത്തുമ്പോൾ വിവേകാനന്ദ പാറ മോദി സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും പ്രധാനമന്ത്രിയായ ശേഷം ആദ്യമായാണ് ഇവിടെ എത്തുന്നത്. ഏതായാലും അദ്ദേഹം അവിടെ എത്തിയതിനു ശേഷവും ധ്യാനത്തിൽ തുടരുന്നതിന്റെ ചിത്രങ്ങളെല്ലാം തന്നെ ഇതിനോടകം ലോകശ്രദ്ധ തന്നെ പിടിച്ചുപറ്റുകയാണ്.